പ്രവീൺ താംബെ. പതിറ്റാണ്ടുകളായി രാജ്യത്തുടനീളമുള്ള രണ്ട് പ്രധാന അഭിനിവേശങ്ങളാണ് സിനിമയും ക്രിക്കറ്റും. മൈതാനത്ത് മിന്നൽ പിണർ തീർക്കുന്ന ബാറ്റിംഗ് വെടിക്കെട്ട്, അപ്രതീക്ഷ നേരത്ത് വമ്പന്മാരെ കടപുഴകുന്ന ചടുലമായ ബൗളിംഗ്, മൈതാനത്ത് കോട്ടകെട്ടി പാറിപ്പറക്കുന്ന ഫീൽഡിംഗ് മികവ്, സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയിലേക്ക് മഹേന്ദ്ര സിംഗ് ധോണി എന്ന തലയുടെ സിക്സർ പറക്കുമ്പോൾ രവിശാസ്ത്രിയുടെ കമന്ററി ബോക്സിലെ പ്രകടനം. IPL മത്സരം എന്ന് കേൾക്കുമ്പോൾ ഏതൊരു ക്രിക്കറ്റ് ആരാധകന്റെയും മനസ്സിലേക്ക് വരുന്ന ചിത്രങ്ങൾ ഇവയൊക്കെയാവും. ഈ തിളക്കമുള്ള കാഴ്ചകളിൽ ഭ്രമിച്ചു പോകുന്ന ആരാധകരിൽ പലരും അറിയാത്ത ഒട്ടേറെ കഥകൾ ക്രിക്കറ്റ് ലോകത്തുണ്ട്. ഈ വലിയ വേദികളിലെത്താൻ പല താരങ്ങളും ഒഴുക്കിയ വിയർപ്പിന്റെയും താണ്ടിയ കനൽ വഴികളുടെയും കഥകളിൽ പലതും കണ്ണീരിൽ കുതിർന്നവയാണ്. IPL മത്സരവേദികളിൽ വാണവരും വീണവരുമായ ഒട്ടേറെ താരങ്ങളുണ്ട്. കനൽ വഴികൾ താണ്ടി തളരാത്ത പോരാട്ടത്തിന്റെയും മനക്കരുത്തിന്റെയും പ്രതീകമായ പ്രവീൺ താംബെയുടെ ജീവിതം നമ്മെ ചിലത് പഠിപ്പിക്കുന്നു. തന്റെ 20-ാം വയസ്സു മുതൽ മുംബൈയുടെ മൈതാനങ്ങളിൽ അയാൾ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ ഒരിക്കലും ഒരവസരവും അയാളെ തേടി വന്നില്ല. വിട്ടുകൊടുക്കാൻ അയാൾക്ക് മടിയായിരുന്നു. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത സ്നേഹം അയാളെ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാൻ പ്രേരിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഒന്നും രണ്ടുമല്ല, 20 വർഷങ്ങൾ. അന്നും അയാൾ മുംബൈ ലോക്കൽ ക്രിക്കറ്റിലെ ഒരു സാധാരണ ബൗളർ. ഒടുവിൽ അയാൾ രാജസ്ഥാൻ റോയൽസിന്റെ സെലക്ഷൻ ക്യാമ്പിലേക്ക് വണ്ടി കയറി. രാഹുൽ ദ്രാവിഡായിരുന്നു അന്ന് രാജസ്ഥാൻ കോച്ച്. അതെ, എന്നും യുവാക്കളെ മാത്രം വാർത്തെടുക്കാൻ മുന്നിട്ട് നിന്ന അതേ റോയൽസിന്റെ സെലക്ഷൻ ക്യാമ്പിലേക്ക് ഒരു 40-കാരൻ. അയാളെ ദ്രാവിഡ് രാജസ്ഥാൻ സ്ക്വാഡിലേക്ക് തെരഞ്ഞെടുത്തു. പല രാജസ്ഥാൻ പ്ലേയേഴ്സും ചോദിച്ചു, ആരാണ് നെറ്റിൽ ബൗൾ ചെയ്യുന്ന ആ അങ്കിൾ? 40-കാരന്റെ രൂപവും 20-കാരന്റെ ചുറുചുറുക്കുമുള്ള പ്രവീൺ താംബെ. ഒരു ദിവസം ദ്രാവിഡിനൊരു കോളെത്തി. രാജസ്ഥാൻ റോയൽ CEO ആയിരുന്നു അത്. അയാൾ ദ്രാവിഡിനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? എന്നും യുവാക്കളെ മാത്രം വാർത്തെടുക്കാൻ ശ്രമിച്ച ഈ ടീമിൽ എന്തിനാണ് ഒരു 40-കാരൻ? ദ്രാവിഡ് പറഞ്ഞു, ആ 40-കാരനിൽ അടങ്ങാത്തൊരാവേശമുണ്ട്, അതെനിക്ക് ആവശ്യമുണ്ട്. ടീമിൽ സെലക്ട് ആയെങ്കിലും കാത്തിരിപ്പ് അവസാനിച്ചില്ല. ടീമിൽ സെലക്ട് ആയെങ്കിലും മത്സരങ്ങൾ ഒന്നുപോലും കളിക്കാൻ കഴിയാതെ അയാൾ ഡക്ക് ഔട്ടിൽ അവസരം കാത്തിരുന്നു. അപ്പോഴും ദ്രാവിഡ് കണ്ടത് മറ്റ് പ്ലേയേഴ്സിനോട് സംശയം ചോദിച്ചും എല്ലാ പ്രാക്ടീസ് സെക്ഷനുകളിലും മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്ന പ്രവീൺ താംബെയാണ്. ഒടുവിൽ അയാളെ തേടി അവസരം വന്നെത്തി. 2013-ലെ Indian premier league Delhi dare ഡെവിൾസിനെതിരെ രാജസ്ഥാൻ റോയൽസിനായി കളിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ professional ക്രിക്കറ്റിലെ അരങ്ങേറ്റം, ഒപ്പം T20 അരങ്ങേറ്റവും നടത്തി. ആ മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചു. തന്റെ ആദ്യ മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്തു. മാൻ ഓഫ് the match ട്രോഫിയുമായി അയാൾ ദ്രാവിഡിന്റെ മുറിയിലെത്തി, ദ്രാവിഡിന്റെ മുന്നിലെത്തി പൊട്ടിക്കരഞ്ഞു.
അതുവരെ എന്തിനേയും ചങ്കുറ്റത്തോടെ നേരിട്ട് അവിടം വരെ എത്തിയ 41-കാരൻ, ഒരു ജൂനിയർ ലെവൽ ക്രിക്കറ്റ് പോലും കളിക്കാതെ തന്റെ അർപ്പണബോധം കൊണ്ട് മാത്രം ഇതുവരെ എത്തിയ അയാളുടെ ജീവിതത്തിന്റെ കണ്ണീർ. 40 വയസ്സ് എന്നത് ക്രിക്കറ്റ് കളിക്കാർ കളിമതിയാക്കുന്ന പ്രായമാണ്. എന്നാൽ 41-ാം വയസ്സിൽ അന്താരാഷ്ട്ര വേദിയിൽ കളി തുടങ്ങിയ താരമാണ് പ്രവീൺ താംബെ. 2014-ലെ IPL സീസണിൽ 15 വിക്കറ്റുകൾ നേടി അയാൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി. ക്രിക്കറ്റ് ലോകം കണ്ണീരും പുഞ്ചിരിയും നിറഞ്ഞ ഒട്ടേറെ ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട്. പരാജയങ്ങളിൽ തളരാതെ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരുന്നാൽ ഒരു നാൾ വിജയം തേടിയെത്തുമെന്ന് പ്രായത്തോട് മല്ലിട്ട് വിജയം നേടിയ പ്രവീൺ താംബെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നഷ്ടപ്പെട്ട സമയത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതെ ലക്ഷ്യം നേടാൻ പ്രായം പ്രശ്നമല്ലെന്ന് തെളിയിച്ച പ്രവീൺ താംബെയുടെ തളരാത്ത പോരാട്ട വീര്യം പ്രേക്ഷകർക്ക് പ്രചോദനമാകും.